നമസ്കാരം പ്രിയമുള്ളവരെ, നമ്മൾ ഈ ചെറിയ ക്ലാസ്സിലേക്ക് പയറ്റുന്ന ഒരു തന്ത്രമുണ്ട്. നമ്മുടെ ക്ലാസ്സിലുള്ള ഏതെങ്കിലും ഒരുത്തനെ നമ്മളൊന്ന് ഞോണ്ടും, അവസാനം അവൻ നമ്മളെ കയറി മേയും. അവസാനം നമ്മൾ ചെയ്യുന്നൊരു തന്ത്രം എന്തെന്ന് വെച്ചാൽ, നമ്മുടെ ഏതെങ്കിലും ബന്ധുവോ സുഹൃത്തോ ഒക്കെ ഉയർന്ന ക്ലാസ്സിൽ കാണും. അവനെ സ്വാധീനിച്ച് എന്തെങ്കിലും ആഹാരമോ അല്ലെങ്കിൽ സിഗരറ്റോ ഒക്കെ വാങ്ങിക്കുച്ചു കൊടുത്ത് ഈ നമ്മളെ തല്ലിയ അയാളെ അടിക്കുവാൻ കൊണ്ടുവരും. ആ തന്ത്രമാണ് ഇസ്രായേൽ പയറ്റുന്നത് എന്ന് തോന്നും. കാരണം രണ്ട് മൂന്ന് ദിവസമായി ഇറാനിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ ഉടലെടുത്തപ്പോൾ മുതൽ ഇസ്രായേലി മാധ്യമങ്ങളും ഇസ്രായേലി രാഷ്ട്രീയ നേതാക്കന്മാരും മാത്രമല്ല ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെയും ആ കലാപങ്ങൾക്ക് വെള്ളവും വെളിച്ചവും നൽകുന്ന രീതിയിലുള്ള പ്രസ്താവനകളുമായി മുന്നോട്ട് വന്നു. ഇറാനിലെ ജനതയ്ക്കൊപ്പമാണ് തങ്ങൾ, ഇറാനിലെ ജനത മോചനം നേടണം എന്നൊക്കെയുള്ള സോഷ്യൽ മീഡിയ പ്രകോപനങ്ങൾ മാത്രമല്ല, ആയിരക്കണക്കിന് പാഴ്സി ഭാഷയിലുള്ള ഫേസ്ബുക്ക് അക്കൗണ്ടുകളും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളുമാണ് മൊസാദ് ഉണ്ടാക്കിയതാണ് പറയുന്നത്. എന്നിട്ട് അവർ ഇറാനികളുടെ പേരിൽ എന്ന പേരിൽ ഇങ്ങനെ വ്യാജമായിട്ട് ആ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നു. മാത്രമല്ല, നേരത്തെ ഉണ്ടായ പ്രക്ഷോഭങ്ങൾ, ജനകീയ പ്രക്ഷോഭങ്ങൾ രണ്ടായിരത്തിലും അതുപോലെ രണ്ടായിരത്തി പതിനാറിലുമൊക്കെ അവിടെ ഉണ്ടായ ജനകീയ പ്രക്ഷോഭങ്ങളൊക്കെ ഇപ്പോൾ നടക്കുന്ന പ്രക്ഷോഭങ്ങൾ എന്ന രീതിയിൽ ഇസ്രായേലി ചാരസംഘടനകൾ സോഷ്യൽ മാധ്യമങ്ങളിൽ ഒക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിപ്പിച്ചു. അത് ഇറാനെ ചൊടിപ്പിച്ചു. ഇറാൻ പറഞ്ഞു, നമ്മുടെ ആഭ്യന്തര പ്രശ്നങ്ങളിൽ ഇടപെടുന്ന പക്ഷം ഇസ്രായേൽ ശക്തമായ പ്രഹരമേൽക്കുവാൻ സാധ്യതയുണ്ട് എന്ന് ഇറാന്റെ ഭാഗത്ത് നിന്ന് അസന്നിഗ്ധമായ പ്രസ്താവന ഉണ്ടായി. അതോടുകൂടി ഇസ്രായേൽ റൂട്ട് മാറി എന്നാണ് ഇന്നലത്തെയൊക്കെ വാർത്താമാധ്യമങ്ങൾ കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഞാൻ പറയുന്നതല്ല, എന്നെ തെറി വിളിക്കുന്നതിന് മുമ്പ് അന്തർദേശീയ മാധ്യമങ്ങളൊക്കെയും ഒന്ന് സെർച്ച് ചെയ്താൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ കിട്ടും. അതായത് ഇസ്രായേലി പ്രധാനമന്ത്രി Benjamin Netanyahu American president Donald ട്രംപിനെ വിളിച്ചു പറഞ്ഞു, ഇറാനിലെ ആഭ്യന്തര കാര്യങ്ങളിൽ ഞങ്ങൾക്ക് ഇടപെടുവാൻ താല്പര്യമില്ല, മാത്രമല്ല ഇറാനെ ആക്രമിക്കുവാനും ഉദ്ദേശമില്ല. അതുകൊണ്ട് ട്രംപ് മുതലാളി ദയവായി ഇറാനോട് പറഞ്ഞ് നമ്മളെ ആക്രമിക്കാനുള്ള എന്തെങ്കിലും പദ്ധതി ഉണ്ടെങ്കിൽ അതിൽ നിന്ന് പിന്മാറിക്കണമെന്ന് പറഞ്ഞു. അതായത് ഇസ്രായേൽ ഒരു ഇറാന്റെ ആക്രമണം ഭയക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇതിൽ നിന്നും യാഥാർത്ഥ്യം വ്യക്തമാകുന്നത്. കാരണം ഇറാനെ സംബന്ധിച്ച് ഇസ്രായേൽ ആ രാജ്യത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് വ്യക്തമാണ്. മിക്കപ്പോഴും ഇറാന്റെ പ്രധാനമന്ത്രിയും പ്രസിഡന്റും ആത്മീയ നേതാവ് ആയത്തുള്ള ഖൊമേനിയും ഒക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്, നമ്മുടെ രാജ്യത്ത് നടക്കുന്ന പ്രശ്നങ്ങൾ ഉൾക്കൊള്ളുവാൻ നമുക്ക് കഴിയും. കാരണം അവിടുത്തെ ജനങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ട്, പതിറ്റാണ്ടുകളായി തുടരുന്ന സാമ്പത്തിക ഉപരോധമുണ്ട്, യുദ്ധത്തിന് ശേഷം പിന്നീട് ബാങ്കിങ് ഉപരോധങ്ങളൊക്കെ വന്നിട്ടുണ്ട്, യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ കൂടി ബാങ്കിങ് ഉപരോധങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ രാജ്യം വലിയ സാമ്പത്തിക പ്രതിസന്ധികളിലൂടെ കടന്നു പോവുകയാണ്. മാത്രമല്ല, നേരത്തെ അവിടെ വ്യവസായികൾക്ക് കൊടുത്തിരുന്ന സബ്സിഡി അതിപ്പോൾ ഗവൺമെൻറ് മാറ്റിയിട്ടുണ്ട്. അതിപ്പോൾ ജനങ്ങൾക്ക് നേരിട്ട് കൊടുക്കുന്ന ഒരു രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അതാണ് അവിടെ ഈ വ്യവസായികളുടെ ഒരു കലാപം അല്ലെങ്കിൽ പ്രതിഷേധം ഉണ്ടാകുന്നതിനൊക്കെ കാരണമായിട്ടുള്ളത്. അതൊക്കെ പറഞ്ഞ് ജനങ്ങളെ ബോധവത്കരിക്കേണ്ട ഉത്തരവാദിത്തം സർക്കാർ ഏറ്റെടുത്തിട്ടുണ്ട്. തങ്ങൾ അതിനുള്ള ഉദ്യമവുമായി മുന്നോട്ട് പോവുകയാണ്. അതിനിടയ്ക്ക് ഞങ്ങളുടെ രാജ്യത്തേക്ക് കടന്നു കയറി ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ അത് ഏത് രാജ്യമാണെങ്കിലും പ്രഹരം ഏൽക്കും എന്ന ഇറാന്റെ മുന്നറിയിപ്പ് ഇസ്രായേലിനെ ഭയപ്പെടുത്തുന്നു എന്ന് തന്നെയാണ് ഈ Benjamin Netanyahu American president Donald ട്രംപിനെ വിളിച്ച് കാല് പിടിച്ച് ഇറാനോട് ഇങ്ങനെ തങ്ങളെ മർദ്ദിക്കരുത് അല്ലെങ്കിൽ തങ്ങളെ ആക്രമിക്കരുത് എന്ന് പറയുന്നുള്ള ഏറ്റവും പരമപ്രധാനമായ കാര്യം. പക്ഷേ അന്തർദേശീയ മാധ്യമങ്ങളുടെയൊക്കെ ഒരു വിവരങ്ങൾ നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ കിട്ടുന്നത് അമേരിക്കൻ പ്രസിഡന്റ് എന്തെങ്കിലും നിർദ്ദേശം ഇതുമായി ബന്ധപ്പെട്ട് ഇറാന് കൊടുത്തിട്ടുണ്ടോ എന്ന് വ്യക്തമല്ല. പക്ഷേ ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖംനയുടെ പ്രസ്താവന ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിൽ വരുന്നത് ഇങ്ങനെ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കൻ പ്രസിഡന്റിനോട് അപേക്ഷിച്ചതായി കേൾക്കുന്നുണ്ട്. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ച് വിശ്വസിക്കുവാൻ പറ്റാത്ത രാജ്യമാണ് എന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഒരു അഭ്യർത്ഥനയെ ഇറാൻ കാര്യഗൗരവമായി എടുക്കുന്നില്ല എന്നാണ്. അതായത് ഒരുപക്ഷെ ഇസ്രായേൽ ഇറാന്റെ അകത്ത് ആഭ്യന്തര സംഘർഷം ഉണ്ടാക്കുവാൻ ശ്രമിക്കുന്ന പക്ഷം ഇസ്രായേലിലേക്ക് ഇറാൻ യുദ്ധത്തിലേക്ക് നയിച്ചേക്കാം, അഥവാ ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചേക്കാവുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായേക്കാമെന്നാണ്. കാരണം ആദ്യമായി ഒരു പ്രഹരമേറ്റാൽ ഒരുപക്ഷെ ഇസ്രായേലിന്റെ പ്രഹരമേറ്റാൽ ഇറാന് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റില്ല എന്നത് വളരെ യാഥാർത്ഥ്യമാണ്. കാരണം അത്രത്തോളം വലിയ പ്രഹരമായിരിക്കും ഏൽപ്പിക്കുന്നത്. കഴിഞ്ഞ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിൽ അത് നമുക്ക് വ്യക്തമായതാണ്. കാരണം ആദ്യം ഇസ്രായേലിന്റെ പ്രഹരമാണ് ഉണ്ടായത്. അത് ഒരു ഓവർകം ചെയ്തു വരുവാൻ കുറച്ചു ടൈം എടുത്തിട്ടുണ്ട് ഇറാൻ. പ്രത്യേകിച്ചും അവരുടെ പ്രതിരോധ വിദഗ്ധരെയും ശാസ്ത്രകാരന്മാരെയും സാങ്കേതിക വിദ വിദഗ്ധരെയും സൈനിക മേധാവികളെയും ഒക്കെ ലക്ഷ്യം വെച്ച് ഇറാന്റെ ഇസ്രായേലിന്റെ ഫസ്റ്റ് ആക്രമണം ഇറാനെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ആഘാതം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ആ മേഖലയിലെ പ്രശ്നങ്ങൾ വീക്ഷിക്കുമ്പോൾ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള ശക്തിക തുലി തുല്യത നമ്മൾ ഒന്ന് വിശകലനം ചെയ്യുമ്പോൾ ആരാണോ ആദ്യം പ്രഹരിക്കുന്നത് അവർക്കൊരു മേൽക്കൈമ കിട്ടുവാൻ സാധ്യതയുണ്ട് എന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇറാൻ ഒരുപക്ഷെ ഇസ്രായേലിനെ ആക്രമിക്കുവാനുള്ള സാധ്യതകൾ മാധ്യമങ്ങളും അതുപോലെ പ്രതിരോധ വിദഗ്ധരും തള്ളിക്കളയുന്നില്ല എന്നാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. മറ്റൊന്ന്, ഇറാനെ സംബന്ധിച്ച് ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള ഖൊമേനിയുടെ ഒക്കെ വീക്ഷണം ശരിയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇസ്രായേൽ പറയുന്നത് മറ്റൊന്നും പ്രവർത്തിക്കുന്നത് വേറൊന്നുമാണ് എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. മിക്കപ്പോഴും ഹിസ്ബുള്ളയുമായിട്ടും അതുപോലെ ഗസയിൽ ഹമാസുമായിട്ടും ഒക്കെ ഒരു സമാധാന സന്ധി ഉണ്ടായിട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും മിക്കപ്പോഴും ആ രാജ്യങ്ങളിലേക്ക് കടന്നു കയറി അവരെ ആക്രമിക്കുന്ന ഒരു സംവിധാനം ഇസ്രായേൽ തുടർന്നു വരുന്നു. മറ്റൊന്ന്, നമുക്കറിയാവുന്നതുപോലെ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് അതിൻ്റെ ജനനത്തിന് തന്നെ തുടക്കമിട്ട രാജ്യം ബ്രിട്ടനായിരുന്നു. ബ്രിട്ടനാണ് ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യത്തെ പ്രതിഷ്ഠിച്ചത്. അതിനാവശ്യമായ ഫണ്ട് നൽകി വന്ന രാജ്യം ബ്രിട്ടനാണ്, അമേരിക്കക്കൊപ്പം തന്നെ. നമ്മൾ വായിച്ചിട്ടുണ്ട്, ബ്രിട്ടന്റെ മുൻ പ്രധാനമന്ത്രി ബോറിസ് ജോൺസൺ ഇങ്ങനെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുമുണ്ട്. അദ്ദേഹം പറയുന്നത്, ഒരിക്കൽ ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേലി പ്രധാനമന്ത്രി തന്നെ സന്ദർശിക്കുവാൻ തൻ്റെ ഔദ്യോഗിക വസതിയിലെത്തി. അതിനുശേഷം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ കുശലാന്വേഷണങ്ങളൊക്കെ കഴിഞ്ഞ് ബെഞ്ചമിൻ ജോൺസൺ സോറി ബോറിസ് ജോൺസന്റെ ടോയ്ലറ്റ് ഉപയോഗിക്കട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ ടോയ്ലറ്റ് ഉപയോഗിക്കുവാൻ ബെഞ്ചമിൻ ബെഞ്ചമിൻ നെതന്യാഹുവിനെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി അനുവദിച്ചു. അതിനുശേഷം അദ്ദേഹം ഔദ്യോഗിക സന്ദർശനമൊക്കെ കഴിഞ്ഞ് പോയി. വർഷം മാസങ്ങൾക്ക് ശേഷം ബ്രിട്ടന്റെ ഇന്റലിജൻസ് ഇന്റലിജൻസ് ഏജൻസികൾ ഈ ബോറിസ് ജോൺസന്റെ, അതായത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതി പരിശോധിച്ചു. കാരണം അവിടെ ഒരു ഏർപ്പാടുള്ളതെന്ന് വെച്ചാൽ ഈ അവരുടെ ഇന്റലിജൻസ് ഏജൻസികളൊക്കെയും ഈ രാഷ്ട്രീയക്കാരുടെയും സൈനിക ഉദ്യോഗസ്ഥന്മാരുടെയും ഒക്കെ വസതികളൊക്കെ പരിശോധിക്കുന്ന ഒരു ഏർപ്പാടുണ്ട്. കാരണം ഏതെങ്കിലും രാജ്യങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും ചാരസംഘടനകൾ തങ്ങളുടെ പ്രധാനപ്പെട്ട രാഷ്ട്രത്തലവന്മാരുടെ ഓഫീസുകളിലോ വീടുകളിലോ എന്തെങ്കിലും ചാരോപഗ്രഹങ്ങൾ വെച്ചിട്ടുണ്ടോ എന്ന് ഒക്കെ പരിശോധിക്കുന്ന ഒരു ഏർപ്പാടുണ്ട്. അങ്ങനെ പരിശോധിച്ചു വന്നപ്പോൾ ഈ ബെഞ്ചമിൻ നെതന്യാഹു വെച്ച ഒരു ചാര ഉപഗ്രഹം ബോറിസ് ജോൺസന്റെ ടോയ്ലറ്റിൽ നിന്ന് കണ്ടെത്തിയെന്ന് ബോറിസ് ജോൺസൺ തന്നെ ഈ അടുത്ത സമയത്ത് ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഇസ്രായേലും ഈ അതുപോലെ ബ്രിട്ടനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് സമ്പാദിച്ചപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞിട്ടുള്ളതാണ്. അതായത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ജനനത്തിന് തന്നെ കാരണമായ ബ്രിട്ടന്റെ പ്രധാനമന്ത്രിയുടെ ടോയ്ലറ്റിൽ അവരുടെ രഹസ്യങ്ങൾ ചോർത്താൻ ചാര ഉപഗ്രഹം വെച്ച, അല്ലെങ്കിൽ സോറി ചാര യന്ത്രം വെച്ച ഒരു പ്രധാനമന്ത്രിയുള്ള രാജ്യമാണ് ഇസ്രായേൽ. പ്രത്യേകിച്ചും ആ രാജ്യത്തിന്റെ ഓരോ പൗരനും അല്ലെങ്കിൽ ഡിപ്ലോമാറ്റുകളും രാഷ്ട്രീയക്കാരും പ്രധാനമന്ത്രി വരെയും ചാരന്മാരായി പ്രവർത്തിക്കുന്നു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ ഒക്കെ റിപ്പോർട്ടുകൾ. എല്ലാവരും മൊസാദിന്റെ ഏജന്റുമാരായി പ്രവർത്തിക്കുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ. അങ്ങനെയുള്ള രാജ്യത്തെ വിശ്വസിക്കുവാൻ പറ്റില്ല എന്ന് അയത്തുള്ള അലി ഖംനൈ പറഞ്ഞതിൽ ഒട്ടും അതിശയോക്തിയില്ല. നമ്മൾ ഈ സംഭവങ്ങളൊക്കെ വിശകലനം ചെയ്യുമ്പോൾ ചരിത്രത്തിൽ ഒരുപാട് ഉദാഹരണങ്ങൾ ഇസ്രായേലിന്റെ മൊസാദുമായി ബന്ധപ്പെട്ട അതിന്റെ ചാര സംഘടനയുമായി ബന്ധപ്പെട്ട അതിന്റെ ശൃംഖലകളുമായി ബന്ധപ്പെട്ടൊക്കെ പ്രവർത്തി നമ്മൾ പഠിക്കുമ്പോൾ വ്യക്തമാകും. അതായത് പറയുന്നതൊന്നും പ്രവർത്തിക്കുന്നതൊന്നുമായിരിക്കും. അതുകൊണ്ട് തന്നെ അയത്തുള്ള അലി ഖമനയിയുടെ ഒരു വീക്ഷണത്തിൽ തെറ്റില്ല. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ ജയ് ഹിന്ദ്.